ഞാനിപ്പോൾ ഉള്ളത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറയുന്നത് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ബൊട്ടാണിക്കൽ ഗാർഡനാണ്. ഇവിടെ ഒരുപാട് റയറായിട്ടുള്ള ഒരുപാട് മരങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ചെടികൾ, അലങ്കാര ചെടികളും അല്ലാത്ത ചെടികളും, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഓഫ് പ്ലാന്റുകളുള്ള ഒരു വലിയൊരു ബൊട്ടാണിക്കൽ ഗാർഡനാണ്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ഇഞ്ചി വർഗ്ഗങ്ങളിൽ പെട്ടിട്ടുള്ള വിവിധ തരം ഇഞ്ചി വർഗ്ഗങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് മരങ്ങൾ ഇതൊക്കെ ഉൾപ്പെടുന്ന ഒരു വലിയ ഗാർഡനാണ് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ. ഇവിടെ ഈ വരുന്ന 28, അതായത് നാളെയും മറ്റന്നാളും അതിന്റെ പിറ്റേന്ന് 28, 29, 30 ദിവസങ്ങളിൽ ഒരു എക്സിബിഷൻ ഉണ്ട്. ഈ എക്സിബിഷന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കാനും അതുപോലെ തന്നെ ഇവിടെ ഇതൊക്കെ കാണാനുമുള്ളൊരു അവസരമാണ് ഈ ഒരു ബൊട്ടാണിക്കൽ ഗാർഡനിലെ ഈ എക്സിബിഷൻ. അപ്പോൾ ഇത് മിസ്സ് ചെയ്യാതെ മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക, ഇങ്ങോട്ട് വരിക, ഇതൊക്കെ കാണുക. ഇവിടുന്ന് വിൽപ്പനയ്ക്കുള്ളതിൽ സെലക്ട് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് മാത്രമാണ് വിൽപ്പനയ്ക്കുള്ളൂ. അപ്പോൾ അതൊക്കെ വാങ്ങുക. ഇത് മാക്സിമം ഈ ഒരു ഇവിടെയുള്ള ഔഷധ സസ്യങ്ങളും എല്ലാത്തിനെക്കുറിച്ച് ഓരോന്നിനെക്കുറിച്ചും പറഞ്ഞു കൊടുക്കാൻ പ്രത്യേകം അതിന്റെ ഓരോ മരത്തിന്റെ അടുത്തും ഓരോ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുക്കാനൊക്കെ ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക, മാക്സിമം എല്ലാവരും പങ്കെടുക്കുക. 28, 29, 30 തീയതികളിലാണ്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബൊട്ടാണിക്കൽ ഗാർഡൻ 3 ദിവസത്തെ എക്സിബിഷൻ ഇവിടെ വെള്ളിയാഴ്ച തുടങ്ങാൻ പോവുകയാണ്. ഈ ബൊട്ടാണിക്കൽ ഗാർഡനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയാനുള്ളത് ഇന്ത്യയിലെ ഇഞ്ചി വർഗ്ഗങ്ങളുടെ വളരെ വൈവിധ്യമാർന്ന ശേഖരം 3 ജിഞ്ചർ ഹൗസുകളിലായിട്ട് ഇവിടെ നമ്മൾ എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്. കൂടാതെ പൊതുജനങ്ങൾക്ക് ബൊട്ടാണിക്കൽ ഗാർഡനിലെ സസ്യവർഗ്ഗങ്ങളെക്കുറിച്ച് പരിചയപ്പെടാനും അതിനെക്കുറിച്ച് പരിചയപ്പെടുത്താനുമുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതിനു പുറമെ ഈ ബൊട്ടാണിക്കൽ ഗാർഡനിലെയും യൂണിവേഴ്സിറ്റി പാർക്കിലെയും ലഭ്യമായ സസ്യങ്ങളുടെയെല്ലാം തൈകൾ നമ്മൾ 2 സ്റ്റാളുകളിലായിട്ട് പൊതുജനങ്ങൾക്കായി വിൽപ്പനക്കായി മിതമായ വിലക്ക് വിൽപ്പനക്കായിട്ടും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഔഷധ സസ്യങ്ങളുടെ നല്ലൊരു ശേഖരം ബൊട്ടാണിക്കൽ ഗാർഡനിലുണ്ട്. ഔഷധ സസ്യങ്ങളുടെ ഉപയോഗവും അതിനെ പരിചയപ്പെടുത്താനും ഉള്ള സംവിധാനം, പ്രത്യേകിച്ച് ഇവിടുത്തെ റിസർച്ച് വിദ്യാർത്ഥികളും MSc കുട്ടികളും ഒക്കെ അതിനെക്കുറിച്ച് സാധാരണ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതായിരിക്കും. 3 ദിവസത്തെ ഈ സസ്യ ശാസ്ത്ര പ്രദർശനം ഞായറാഴ്ച വൈകുന്നേരത്തോടെ സമാപിക്കുന്നതാണ്.